സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കർമ്മവും അത് സ്വീകരിക്കപ്പെടുവാൻ രണ്ട് നിബന്ധനകൾ ഖുർആൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഏതൊരു പ്രവർത്തനവും ഖാലിസ് ആവുക എന്നതാണ്. ഖാലിസ് എന്ന് പറഞ്ഞാൽ കലർപ്പില്ലാത്തത്, ശുദ്ധമായത്, പ്യുവർ ആയ കാര്യം എന്നാണ്. അതായത് അള്ളാഹുവിന് വേണ്ടി മാത്രം അവന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് മറ്റാരെയും കാണുകയെന്നോ കാണിക്കുകയെന്നോ അല്ലെങ്കിൽ അറിയപ്പെടുകയെന്നോ റിയാഇന്റെ യാതൊരു വശങ്ങളും ഇല്ലാതെ അള്ളാഹുവിന് വേണ്ടി മാത്രമായി ചെയ്യുക. ഇത്തരം ഇബാദത്തുകളെ സ്വീകരിക്കപ്പെടുകയുള്ളൂ. അതിൽ ആരെയെങ്കിലും കാണിക്കാനോ അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്തവരുടെ തൃപ്തിയോ പ്രീതിയോ ഉദ്ദേശിച്ചുകൊണ്ടോ ആകുമ്പോൾ അത് സ്വീകാര്യയോഗ്യമാകുകയില്ല. അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടിയാകുമ്പോൾ അത് ശിർക്കായിത്തീരുന്നു. റിയാ ആകുമ്പോൾ അത് ശിർക്കുൻ അസ്ഗറായി മാറുന്നു. രണ്ടായിരുന്നാലും അപകടമാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ താൻ ചെയ്യുന്ന കർമ്മം അള്ളാഹുവിന്റെ കൽപ്പനയനുസരിച്ച് ഇബ്രാഹിം നബിയുടെ വിളി കേട്ട് അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശവും ഖുർആന്റെ താല്പര്യങ്ങളും അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി മാത്രം നിർവഹിക്കുന്ന അമലാകണം. അതിന്റെ കൂടെയോ അല്ലാതെയോ ശിർക്കിന്റെ വല്ല ഇനങ്ങളും അവൻ ചെയ്തു പോയാൽ അത് അവന്റെ കർമ്മങ്ങൾ മുഴുവൻ പൊളിഞ്ഞു പോകാൻ കാരണമായി തീരും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഹജ്ജും ഉംറയും ഉദ്ദേശിച്ചു പോകുന്ന ആളുകൾ അതിന്റെ മുമ്പോ ശേഷമോ അള്ളാഹു അല്ലാത്ത ആളുകളെ ആരാധിക്കപ്പെടുന്ന കേന്ദ്രങ്ങളിൽ പോയി അവരുടെ തൃപ്തിയും പൊരുത്തവും വാങ്ങി അത് അല്ലെങ്കിൽ അവരുടെ അതുദ്ദേശിച്ചുകൊണ്ട് ഹജ്ജിനും ഉംറക്കും പോകുന്ന ആളുകൾ അവർക്ക് യാതൊരു ഫലവും ഹജ്ജ് എന്ന് മാത്രമല്ല ഒരു കർമ്മവും സ്വീകരിക്കപ്പെടുകയില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ ഒരുപാട് സ്ഥലങ്ങളിൽ അത് ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള വിഷയമാണ്. പ്രവാചകന്മാരോടും മുഹമ്മദ് നബിയോടും പ്രത്യേകമായും വിശുദ്ധ ഖുർആൻ ആ കാര്യം നിങ്ങൾ നീ ശിർക്ക് ചെയ്താൽ, അതായത് പ്രവാചകന്മാരോടെല്ലാമുള്ള അള്ളാഹുവിന്റെ കൽപ്പന ലൈൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക്, അള്ളാഹുവിൽ മറ്റാരെയെങ്കിലും പങ്കുചേർക്കുകയാണെങ്കിൽ നിന്റെ കർമ്മങ്ങൾ നിഷ്ഫലമായി പോകും, ബാത്തിലായി പോകും. ഇത് എല്ലാ പ്രവാചകന്മാരോടും അള്ളാഹു നൽകിയ നിർദ്ദേശമാണ്. അതേപോലെ മൻ അമില അമലൻ അശ്റക ഫീഹി മഈ ഗൈരി തറക്തുഹു വശിർക്കഹു, ആരെങ്കിലും വല്ല പ്രവർത്തനവും പ്രവർത്തിക്കുകയും അതിൽ എന്റെ കൂടെ മറ്റാരെയെങ്കിലും പങ്കുകാരാക്കുകയോ ചെയ്യുന്നുവെങ്കിൽ അവനെയും അവൻ പങ്കുചേർത്തതിനെയും ഞാൻ വിട്ടുകളയും, വിട്ടുകളയുന്നതിനാൽ അത് സ്വീകരിക്കുകയില്ല, ഉപേക്ഷിച്ചു കളയും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുദ്സിയായ ഹദീസിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ശിർക്ക് കലരാത്ത പ്രവർത്തനമായിരിക്കണം മറ്റേത് കർമ്മത്തെപ്പോലെയും ഹജ്ജും ഉംറയിലും വിശ്വാസി നടപ്പിലാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം, ഏതൊരു കാര്യവും പ്രവാചകന്റെ ചര്യനുസരിച്ചാകണം എന്നത് ഇസ്ലാമിന്റെ നിർബന്ധമാണ്. കർമ്മം സ്വീകരിക്കപ്പെടാൻ അത് അനിവാര്യ ഘടകമാണ് എന്ന് ഖുർആൻ സൂറത്ത് ഇസ്രായിലെ വചനവും അതുപോലെ തന്നെ മറ്റ് ആയത്തുകളും ഹദീസുകളും വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ വാന്ന ഹാദാ സിറാത്തി മുസ്തഖീമൻ ഫത്തബിഊഹു, ഇതാകുന്നു എന്റെ വഴി, ചൊവ്വായ വഴി, നിങ്ങൾ അത് പിൻപറ്റണം എന്ന് ഖുർആനിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് അള്ളാഹു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്.
അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അഅറാഫിലെ നൂറ്റി അൻപത്തി എട്ടാമത്തെ വചനത്തിൽ വത്തബിഊഹു ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ നബിയെ പിൻപറ്റുക നിങ്ങൾക്ക് സന്മാർഗം പ്രാപിക്കുന്നതിന് വേണ്ടി എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക എന്നത് സത്യവിശ്വാസികളുടെ കൽപ്പനയാണ്. നബിയെ തന്റെ എല്ലാ കാര്യങ്ങളും മതപരമായ എല്ലാ വിഷയങ്ങളിലും അവൻ പിന്തുടരുമ്പോഴാണ് അവന് ഹിദായത്ത് കിട്ടുന്നത്. അതല്ലാത്ത വല്ല കാര്യങ്ങളും നബിയുടെ അംഗീകാരമോ വാക്കോ അതുപോലെ തന്നെ മാതൃകയോ പ്രവൃത്തിയിലൂടെയുള്ള മാതൃകയോ ഇല്ലാത്ത ഏതെങ്കിലും ഒരു കാര്യം മതപരമായി ഒരാൾ ചെയ്യുമ്പോൾ അത് മതത്തിന് വിരുദ്ധമായ പ്രവർത്തനമായി മാറുന്നു, അത് ബിദ്അത്തിന്റെ ഗണത്തിൽപ്പെടുന്നു. അങ്ങനെ വരുമ്പോൾ അവന്റെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടാതെ പോകുന്നു. ഈ രണ്ട് അടിസ്ഥാന വശങ്ങൾ ഏത് കാര്യത്തെപ്പോലെയും ഹജ്ജിന്റെയും ഉംറയുടെയും കാര്യത്തിൽ വിശ്വാസി സ്വീകരിക്കേണ്ടതുണ്ട്. പറഞ്ഞതിന്റെ ചുരുക്കം, അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഖുർആൻ സൂറത്ത് മാഇദയിൽ സൂചിപ്പിച്ചതുപോലെ ആമീനൽ ബൈത്തൽ ഹറാം യബ്തഗൂന ഫദ്ലൻ മിൻ റബ്ബിഹിം വറിദ്വാന, ബൈത്തുൽ ഹറാമിനെ, കഅബാലയത്തെ ലക്ഷ്യം വെച്ച് വരുന്നവരാകുന്നു അവർ. അവർ പ്രതീക്ഷിക്കുന്നത് അള്ളാഹുവിൽ നിന്നുള്ള ഫളലും അള്ളാഹുവിന്റെ തൃപ്തിയുമാണ്. ഇതായിരിക്കണം ഒരു ഹാജിക്ക് അതുപോലെ തന്നെ ഉംറ പോകുന്ന ആൾക്ക് ഉണ്ടാകേണ്ടുന്ന ലക്ഷ്യം. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ പലരും ചെയ്തു കൂട്ടുന്നതായും പറഞ്ഞു കൂട്ടുന്നതായും നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ നാടുകളിൽ അല്ലാതെയും പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഹജ്ജ് ഉംറ പുസ്തകങ്ങളിൽ അതിന്റെ കട്ടി കണ്ടാൽ ഭയപ്പെടും. അതിൽ അതിൽ കൊടുത്തിട്ടുള്ള അറബിയിലുള്ള ദിക്റുകളും പ്രാർത്ഥനകളും കണ്ടാൽ ഉംറക്ക് പോകുന്ന ആളുകൾക്ക് വെപ്രാളമാകും. എന്നാൽ യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ ഒരു വിശ്വാസിക്ക് അറിയാവുന്ന സാധാരണ ചെല്ലുന്ന പ്രാർത്ഥനകളിൽ അപ്പുറം വല്ലതുമുണ്ടെങ്കിൽ അത് ഏതാനും ഒന്ന് രണ്ട് ആയത്തിന്റെ കഷ്ണങ്ങളും മാത്രമാകുന്നു. അതല്ലാത്തത് സത്യവിശ്വാസി സാധാരണ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ദിക്റുകളാണ്. അതല്ലാത്തതൊക്കെയും ആരോ പടച്ചുണ്ടാക്കിയതും നിർമ്മിച്ചുണ്ടാക്കിയതുമാണ് എന്ന് മൊത്തത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രവാചകൻ പഠിപ്പിച്ച രീതിയിൽ ഹജ്ജും ഉംറയും നിർവഹിക്കുമ്പോൾ അത് വളരെ ലളിതമായ കാര്യമായി മാറുന്നു. അതിനപ്പുറത്തേക്ക് പോകുമ്പോഴാണ് പ്രയാസകരമായി മാറുന്നത്.